ട്രൗസർ മാത്രമേ ഉള്ളൂ, ഇത് ഊരി തരാൻ പറ്റില്ല. വാച്ചോ? ഓക്കെ. ഇന്നലത്തെ ലൈവ് എല്ലാവരും കണ്ടിനാ? ഇന്നലെ നമ്മളെ ഷെയ്ഖ് ഗെയിമിങ് എനിക്ക് ഗിഫ്റ്റ് ചെയ്ത വാച്ച് ചെയ്ത് ഗൂച്ചിന്റെ നല്ല എക്സ്പെൻസീവ് സാധനമാണ്. ഈടെ വന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യം കാണിക്കുന്ന ഒരാൾക്ക് ഞാൻ വാച്ച് തരും. ബോഡി ഗാർഡ്സ് അല്ല, ആരെങ്കിലും മുത്ത ആരെങ്കിലും ഒരാളെ ഇങ്ങോട്ട് കയറ്റി വിടും. കഴിവുള്ള ഒരാൾ, കഴിവുള്ള ഒരാള് വെറുതെ കയറി വരില്ല. എന്താ ചെയ്യാൻ പോകുന്നത് നീ? ബ്രോ ഓരോന്നും ഇങ്ങോട്ട് കടത്തി വിട്ടാ. ഒരാൾ വന്നിട്ടുണ്ട്, ഒരു മിനിറ്റ്. ഷമീർ നീ സൈഡായിട്ടുണ്ടാ, ഒന്ന് മാറിയതാ. എന്താ പേരെന്താ?
നസ്രുദ്ദീൻ.
എവിടെ വീട്? എവിടെ?
എൻ്റെ വീട് ഇവിടെ മണ്ണാർക്കാട്.
എന്താ കഴിവെന്താ?
പാട്ട് പാടും ചെറുതായിട്ട്.
ഓക്കെ, നസ്രുദ്ദീൻ നമുക്ക് വേണ്ടൊരു, നീ ഇല്ല, നീ സൈഡ്. നസ്രുദ്ദീൻ നമുക്ക് വേണ്ടൊരു പാട്ട് പാടാൻ പോയത്. പാടി കഴിഞ്ഞിട്ട് നിങ്ങൾ പറയണം വാച്ച് നസ്രുദ്ദീന് കൊടുക്കണോ വേണ്ടിയോ എന്നുള്ളത്. ഓക്കെ, നിങ്ങൾ പറഞ്ഞാൽ കൊടുക്കും. ഓക്കെ, ഡബ്ല്യു ആവുന്ന എല്ലാം നിങ്ങൾ പറയണം. ഓക്കെ, സ്റ്റാർട്ട്. കരൊക്കെ ആണോ?
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവെന്ന്. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമല്ല കള്ളത്തരങ്ങളെ തുള്ളികളായി കണ്ട നേരം കൊണ്ടലായി, കൊണ്ടലിൻ മിന്നലായി. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ.
ഓക്കെ, എല്ലാവരും കൈയടി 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 കൈയടി. പറ, ചാറ്റ് പറ, ഈ വാച്ച് നസ്രുദ്ദീൻ ഡിസേർവ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ? Yes or no? Yes or no? ആ കൂടുതൽ യെസ് ആരുതാ? ഊരി എടുത്തോ. നീ കൊള്ളാടാ, നീ എന്തേലും കാണിക്കും. പോയിട്ടോ.